സീസൺ സെവനിൽ വന്നിട്ടുള്ള ഏറ്റവും അധികം അഡ്വാൻറ്റേജ് ഉള്ള രണ്ട് കണ്ടസ്റ്റന്റുകളാണ് ആദിലയും നൂറയും. മറ്റ് കണ്ടസ്റ്റന്റുകളൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഗെയിം കളിക്കുമ്പോൾ, അതായത് അവർക്ക് എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും ആരെ വിശ്വസിച്ച് പറയുമെന്ന് കരുതി വിഷമിച്ചിരിക്കുന്ന സമയത്ത് പോലും ഇവർക്ക് രണ്ടുപേർക്കും ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അവർക്ക് രണ്ടുപേർക്കും കാര്യങ്ങൾ തുറന്ന് പറയാം. പക്ഷേ ഇവർ അനുമോളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കിക്കൊണ്ട് അനുമോളെ പലവട്ടം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ ഗെയിം കളിച്ച പല കണ്ടസ്റ്റന്റുകൾക്കുമെതിരെ അനുമോളെ തിരിച്ചുവിട്ടിട്ടുണ്ട്. അനുമോൾ ഇവർക്ക് വേണ്ടി പല പ്രാവശ്യമായിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. ഇന്നലെ രാത്രിയിൽ മണിക്കൂറുകളോളം ആദില നൂറയോട് ഷാനവാസ് സംസാരിക്കുന്നു. അതിനു മുമ്പ് അനുമോളുമായിട്ട് സംസാരിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ആദിലയും നൂറയുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത് സന്തോഷത്തോടെ ഇവിടുന്ന് പിരിയുക എന്നുള്ള ലക്ഷ്യത്തോടാണ് ഷാനവാസ് ചെയ്തത്. അങ്ങനെ ഷാനവാസ് ഇവർക്കിടയിൽ നിന്നുകൊണ്ട് ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യുന്നു. രാത്രിക്ക് അനുമോളുമൊക്കെ ആയിട്ട് ഹഗ് ചെയ്തിട്ട് ശേഷം പോയി കിടന്നുറങ്ങിയവരാണ് ഈ ആദില നൂറയും. ഷാനവാസ് തന്റെ പെങ്ങന്മാരെ പോലെ കൊണ്ടു നടന്ന രണ്ടാളുകളാണ് ഈ ആദിലയും നൂറയും. ഒരു മിഡ് വീക്ക് എവിഷന്റെ പ്രാങ്ക് നടത്തിയ സമയത്ത് നമ്മൾ കണ്ടതാണ്. പുറത്താകുന്ന സമയത്ത് ഷാനവാസിന്റെ മുഖത്ത് നോക്കി ആദില പറയുന്നൊരു വാക്കുണ്ട്, ചെറ്റ എന്നും ചെറ്റ തന്നെയെന്ന്. പക്ഷെ അത് കേട്ടിട്ടും അയാൾ അവരോട് ക്ഷമിച്ച് വീണ്ടും പെങ്ങന്മാരെ പോലെ കൊണ്ടു നടന്നു. എന്നാൽ ഇവിടെ സംഭവിച്ചത് ഇവരെ തമ്മിൽ കോംപ്രമൈസ് ചെയ്തിട്ട് രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ വന്നിട്ട് അനുമോളെ പച്ചയ്ക്ക് നിന്ന് കുത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഷാനവാസ് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരാങ്ങളയുടെ എല്ലാ കടമകളും പൂർത്തീകരിച്ച് കൃതാർത്ഥനായി കിടന്നുറങ്ങിയതാണ്. പക്ഷേ രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ വന്നിട്ട് ആദില അനുമോളെ പച്ചയ്ക്ക് കുത്തുന്ന കാഴ്ചയാണ് ഷാനവാസ് കണ്ടത്. അത് അയാളെ വല്ലാതെ ഹേർട്ട് ചെയ്തു. അയാളതവിടെ പലരോടായിട്ട് പറയുന്നുണ്ട്. പ്രവീണിനോട് പറയുന്നുണ്ട്, ഒനിലിനോട് പറയുന്നുണ്ട്, മസ്താനിയോട് പറയുന്നുണ്ട്, രഞ്ജിത്തിനോട് പറയുന്നുണ്ട്, അങ്ങനെ പല ആളുകളോടും പറയുന്നുണ്ട്. ഇന്നലെ രാത്രി മുഴുവനും ഞാൻ ഇവരോട് സംസാരിച്ച് അതെല്ലാം കോംപ്രമൈസ് ആക്കിയതാണ്. ഈ ആദില എന്താണ് കാണിച്ചത്? ഇവൾ ഇത്രയ്ക്കും ഡർട്ടി ഗെയിമാണ് ഇവിടെ കളിച്ചതെന്നാണ് ഷാനവാസ് ചോദിക്കുന്നത്. ഈ സീസണിൽ അനുമോളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് ആദിലയാണ് കണ്ടിരുന്നത്. ഇവർ സുഹൃത്തുക്കളായിരുന്ന സമയത്ത് പലപ്പോഴും പല രഹസ്യങ്ങളും മൈക്ക് വരെ മാറ്റിവെച്ച് സംസാരിക്കാറുണ്ട്. ഈ ബിൻസിയുടെയും അപ്പാനിയുടെയും ഒക്കെ കാര്യം അനുമോൾ ഡ്രസ്സിംഗ് റൂമിൽ കൊണ്ടുപോയിട്ട് ആരും കേൾക്കാതെ മൈക്ക് വരെ മാറ്റി വെച്ചിട്ടാണ് ആദിലയോട് സംസാരിക്കുന്നത്. ബിൻസി അപ്പാനി വിഷയത്തിൽ ആരൊക്കെയാണ് മുൻകൈ എടുത്ത് സംസാരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ലൈവിൽ കണ്ടതാണ്. അതിന്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ കടന്നുകൂടുന്നുണ്ട്. ശൈത്യ എന്താണ് പറഞ്ഞതെന്നും ആദില എന്താണ് പറഞ്ഞതെന്നും നൂറ എന്താണെന്ന് പറഞ്ഞതെന്നും എല്ലാം പ്രേക്ഷകർക്ക് കൃത്യമായിട്ടറിയാം. അതിനകത്ത് പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷെ ഒടുവിൽ എല്ലാം കൂടെ അനുമോളുടെ തലയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ട കണ്ടസ്റ്റന്റുകളെല്ലാം റീ എൻട്രി ചെയ്തതിന് ശേഷം ഏറ്റവും അധികം മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ആദിലയാണ്. ആദില ആ കാര്യം രാവിലെ പറയുന്നുണ്ട്, ഞാൻ വളരെ പെട്ടെന്ന് തന്നെ മാനിപ്പുലേറ്റഡ് ആകാനുള്ള സാധ്യതയുള്ള ഒരാളാണ്. പക്ഷേ എന്നിട്ട് പറയുന്നത് ആദിലയെ ഏറ്റവും അധികം മാനിപ്പുലേറ്റ് ചെയ്തത് അനുമോളാണെന്നാണ് അവിടെ പറയുന്നത്. പക്ഷേ രണ്ട് ദിവസമായിട്ട് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ ആരാണ് ശരിക്കും ആദിലയെ മാനിപ്പുലേറ്റ് ചെയ്തത്. ഇന്നലെ രാത്രി ലൈവിൽ ശൈത്യ ആദിലയോട് നടത്തിയ ഒരു സംഭാഷണമുണ്ട്, അത് വളരെ ഗുരുതരമായ തെറ്റാണ്. ശൈത്യ ആദിലയോട് പറയുന്നത് അനുമോളുടെ പി ആർ നിങ്ങളെ പുറത്തിട്ട് പിച്ച് ചീന്തുകയാണ്, നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയത്തില്ല, അതുപോലെ അവസ്ഥയിലാക്കി വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ ആദിലയുടെ മനസ്സ് മാറില്ലേ? ആദില മാനിപ്പുലേറ്റഡ് ആവില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആദില അനുമോൾക്കെതിരെ തിരിയില്ലേ? അപ്പോൾ ഇതിനൊക്കെ വഴിവെച്ചുകൊണ്ടിരിക്കുന്നത് ഈ എക്സ് കണ്ടസ്റ്റന്റുകളാണ്. വന്ന ദിവസം മുതൽ ഏറ്റവും അധികം മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആദിലയും നൂറയുമാണ്.
പക്ഷേ ആദില നൂറയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അനുമോളെന്ന് പറയുന്നത് നിങ്ങളുടെ സുഹൃത്ത് ഇതുവരെ നിങ്ങളെ എങ്ങും ഒറ്റ കൊടുത്തിട്ടില്ല, നിങ്ങളുടെ കുറ്റങ്ങൾ ഇന്ന് വരെ എങ്ങും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പലയിടത്തും തള്ളി പറയുമ്പോഴും നിങ്ങൾ പറഞ്ഞ ഒരു രഹസ്യങ്ങളും ഒരാളുടെ ചെവിയിലും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. രാവിലെ മോർണിംഗ് ടാസ്കിൽ പോലും അനുമോളെ എണ്ണി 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 കുറ്റം പറഞ്ഞ് പച്ചയ്ക്ക് തിന്നുമ്പോഴും എനിക്ക് നന്ദി പറയാനുള്ളത് ആദിലയോടും നൂറയോടുമാണ്. ഞാനിവിടെ പലപ്പോഴും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിരുന്ന സമയത്തൊക്കെ എന്നെ ആശ്വസിപ്പിച്ചത്, രണ്ട് ചിറകുകളായിട്ട് കൂടെ നിന്നത് ആദിലയും നൂറയാണെന്നാണ് അനുമോൾ പറഞ്ഞത്. അവർക്കുള്ള നന്ദി പറയുകയാണ് അനുമോൾ ചെയ്തത്. ആ അനുമോൾക്കെതിരെയാണ് ആദില മാനിപ്പുലേറ്റഡായിട്ട് രാവിലെ പച്ചയ്ക്ക് നിന്ന് കുത്തിയത്. ഇത് കേട്ടപ്പോൾ അവിടെ നിന്ന് പല കണ്ടസ്റ്റന്റുകളുടെ മുഖം മാറുന്നുണ്ട്. ബുള്ളി ഗ്യാങ്ങുകൾ കൈയടിച്ച് ആദിലയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആദിലെ കുഴിയിലേക്ക് ഇടുകയാണെന്നുള്ള കാര്യം ആദില തിരിച്ചറിഞ്ഞില്ല. അത് ആദില പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് അനുമോളും ആദിലയും തമ്മിലുള്ള സൗഹൃദം എങ്ങനെയൊക്കെയായിരുന്നു എന്ന് വീഡിയോകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ അന്ന് ആദിലയ്ക്ക് ആ തെറ്റിയിരുത്താനുള്ള സമയം ഉണ്ടാവത്തില്ല. കാരണം നിങ്ങൾ അത്രയേറെ അകന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അനുമോൾ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് എന്നെ ചതിക്കുന്നവരോട് ഞാൻ വീണ്ടും കൂട്ടുകൂടാറില്ല, ആ സൗഹൃദം വേണമെന്ന് വെക്കാറേ ഉള്ളൂ, രണ്ടാമതൊരു ഡിസിഷൻ എടുക്കാറില്ല എന്നൊക്കെ അനുമോൾ പറയുന്നത് നമ്മൾ ലൈവിൽ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ആദില നൂറമാർക്ക് പുറത്ത് number one P R work നടക്കുന്നുണ്ട്. ആ പി ആറുകൾക്ക് വേണ്ടിയാണ് രാവിലെ മോർണിംഗ് ടാസ്കിൽ അനുമോളുടെ ഓരോരോ പോയിന്റുകളായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളോട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.